സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
Kalamandalam Leelamma memorial cultural ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ലീലാമ്മ അനുസ്മരണം കൂത്തമ്പലത്തിൽ വെച്ച് നടന്നു. വിശിഷ്ട വ്യക്തികളും വിദ്യാർത്ഥികളും പങ്കെടുത്ത ചടങ്ങ് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രഥമ അവാർഡ് ദാനവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. കലാമണ്ഡലം ലീലാമ്മ ടീച്ചറുടെ ഏഴാം ചരമവാർഷികവും അനുസ്മരണവും കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടന്നു. കലാമണ്ഡലം ലീലാമ്മ മെമ്മോറിയൽ കൾച്ചറൽ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങ് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു.
അരങ്ങിലായാലും ശരി, തൻ്റെ പ്രവർത്തന പദത്തിലായാലും ശരി, ഒരേ രീതിയിൽ കൊണ്ടു നടക്കാൻ സാധിച്ചു എന്നതിൻ്റെ ഉത്തമ തെളിവാണ് നിങ്ങളുടെ ഈ കൂട്ടായ്മ. അതുകൊണ്ടാണ് ലീലാമ്മ ടീച്ചറെ അനുസ്മരിക്കുന്ന ഈ യോഗം ഏഴാമത് അനുസ്മരണമാണെന്ന് പറയുന്നത്. രജിസ്ട്രാർ ഇവിടെ സൂചിപ്പിച്ചു, ഞാൻ ചുമതല ഏൽക്കുന്ന ദിവസം ലീലാമ്മ ടീച്ചർ അനുസ്മരണ ദിവസമായിരുന്നു. ഇത് മൂന്നാമത്തെ അനുസ്മരണമാണ്. അപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി, ഞാൻ ആദ്യത്തെ അനുസ്മരണമാണ്. പ്രത്യേകിച്ചും ഞാൻ കൊണ്ടു നടക്കുന്ന വിഷയം ജനങ്ങൾ പറയുന്നത് ഒരു തായമ്പക കൊട്ടുന്ന കലാകാരൻ എന്നാണ്. തായമ്പകയിൽ ചെമ്പടവട്ടം എട്ടക്ഷരമുള്ള താളത്തിൽ, ആദ്യ താളത്തിൽ ചെണ്ട എടന്തല പിടിക്കുന്നത് മൂന്നക്ഷരം കഴിഞ്ഞിട്ട് ആണ് ഒരു വലന്തല പിടിക്കുക. ഈ എട്ടക്ഷരത്തിൽ മൂന്നക്ഷരം മാത്രമേ വലന്തല പിടിക്കണ്ടൂ. അപ്പോൾ രജിസ്ട്രാർ അത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു സമാധാനമായി, തായമ്പകയിലെ വലന്തല സ്ഥാനം ഇനി അടുത്ത മൂന്ന് പ്രാവശ്യം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി, അതാണ് എൻ്റെ ജോലി സാധ്യത എന്നെനിക്ക് തോന്നുന്നു എന്ന ഒരു സന്തോഷം കൂടി ഞാൻ അദ്ദേഹവുമായിട്ട് പങ്കുവച്ചിരുന്നു.
കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം ലീലാമ്മ പ്രഥമ പുരസ്കാരം കലാമണ്ഡലം കവിതാ കൃഷ്ണകുമാറിന് കലാമണ്ഡലം ക്ഷേമാവതി കൈമാറി. കലാമണ്ഡലം ഹരികൃഷ്ണൻ, കലാമണ്ഡലം കാർത്തിക ഹരികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുവാങ്കം താളം ക്ലാസ് നടന്നു. Doctor Kalamandalam Vidyarani, doctor Kalamandalam Krishnapriya Gopal, doctor Kalamandalam Nikhila, Kalamandalam Sreedevi Mohan, Thrissur Janardhanan, Husna Banu, doctor Abu, Kalamandalam Gopakumar, Kalamandalam Sivadas, Kalamandalam Gopalakrishnan, doctor Thrissur Krishnakumar, Ramji Madambi, Kalamandalam Sujatha, doctor Geetha Sivakumar, Kalamandalam Sangeetha Prasad, doctor Kalamandalam Rajitha Ravi എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അനുസ്മരണത്തിന്റെ ഭാഗമായി സുഹൃത്ത് സംഗമവും ശിഷ്യപ്രശിഷ്യർ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു.
തദീരന.
തനരീര നാദരി തകതരി തകതി കുതീരനാദീരന തരീരന തരി തക തരി തകതി കുത ധീരനാദ ധീരനാദന ധീരന തരി തകതരി തകതി കുതീര.
Right vision news, Cheruthuruthy.